Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒൻപതാമത്തെ ദിവസം നമുക്ക് പഠിക്കേണ്ട സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്ലാസ്സാണ്. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. എൽ പി യു പി എക്സാമിന് പ്രത്യേകിച്ചും സയൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ആ ഒരു ഭാഗമായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുന്നതും തെറ്റാൻ സാധ്യതയുള്ളതും. അപ്പോൾ അത് നന്നായി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, ക്ലോറോഫിൽ ബി ഇവയിൽ ഏതാണ്? ക്ലോറോഫിൽ ബി ഇവയിൽ ഏതാണ്? ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. സി അൻപത്തി അഞ്ച് എച്ച് എഴുപത് O six N four M G. അതാണ് ക്ലോറോഫിൽ ബി എന്ന് പറയുന്നത്. C fifty five H seventy O six N four M G. അടുത്ത ചോദ്യം, ക്ലോറോഫില്ലിൽ അടങ്ങിയ മൂലകം ഏതാണ്? മഗ്നീഷ്യമാണ്. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന മൂലകം മഗ്നീഷ്യം, എം ജി. നമ്മൾ ആദ്യം പഠിച്ച ചോദ്യത്തിൽ ക്ലോറോഫിൽ ബിയുടെ രാസസമവാക്യമാണ് പഠിച്ചത്. ക്ലോറോഫിൽ എയുടെ കൂടെ പഠിച്ചു വയ്ക്കുക. C fifty five H seventy two, രണ്ടെണ്ണം കൂടുതലാണ്, O five N four M G ആണ് ക്ലോറോഫിൽ എയുടെ രാസസമവാക്യം. C fifty five H seventy two O five N four M G. സസ്യങ്ങളിൽ കാണപ്പെടുന്ന പച്ച നിറമുള്ള ജൈവകണമാണ് ഹരിതകണം. കോശത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത് ഹരിതകണമാണ്. എന്നാൽ സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്നത് ഇലകളാണ്. ഈ പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠഭാഗത്തിൽ ഒരു ലെസൺ ഉണ്ട്. അത് നന്നായി വായിച്ചു നോക്കാം. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിതകണങ്ങളിലാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഹരിതകണങ്ങളിലാണ്. ഇരട്ട സ്തരം ആവരണമായിട്ടുള്ള ഒരു കോശ അംഗമാണ് ഹരിതകണം. ഇരട്ട സ്തരം ആവരണമായിട്ടുള്ള ഒരു കോശ അംഗമാണ് ഹരിതകണം എന്ന് പറയുന്നത്. ഹരിതകണത്തിൽ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് സ്ട്രോമ എന്ന പേരിലും സ്തരസഞ്ചികളുടെ അടുക്ക് ഗ്രാന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹരിതകണത്തിലെ ദ്രാവക ഭാഗമാണ് സ്ട്രോമ, സ്തരസഞ്ചികളുടെ അടുക്കാണ് ഗ്രാന. ഹരിതകണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഹരിതകണത്തിലെ ഗ്രാനകളിലാണ് എന്ത് കാണുന്നത്? സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഗ്രാനയിലുള്ള വർണ്ണകങ്ങളാണ് ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ. ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ. ക്ലോറോഫിൽ പല വ്യത്യസ്ത രൂപങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഹരിതകത്തിനെയാണ് ക്ലോറോഫിൽ എന്ന് പറയുന്നത്. അത് വ്യത്യസ്ത രൂപങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. മറ്റു വർണ്ണങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുന്നു. അതിനാൽ ബാക്കിയുള്ള വർണ്ണങ്ങളെ പറയുന്ന പേരാണ് സഹായക വർണ്ണങ്ങൾ, ആക്സസറി പിഗ്മെൻറ്റ്സ് എന്ന് പറയുന്നു.
ഹരിതകം എയുടെ നിറം പച്ച നിറമാണ്. ഹരിതകം ബിയുടെ നീല കലർന്ന പച്ച നിറമാണ്. സാന്തോഫിൽ മഞ്ഞ നിറത്തിലാണ്. കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമാണ്. ഹരിതകം എ പച്ച, ബി നീല കലർന്ന പച്ച നിറം, സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറന്തള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ഏതാണ്? ജലത്തിൻ്റെ വിഘടനമാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ജലം വിഘടിച്ചാണ് ഓക്സിജൻ പുറന്തള്ളുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജൻ ഉണ്ടാകുന്നത് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, വീണ്ടും ചോദിച്ചിരിക്കുകയാണ്, ജലത്തിൻ്റെ വിഘടനത്തിൽ നിന്നാണ്. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ സി ആണ് ശരിയായി വരുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തു വരുന്ന ഓക്സിജൻ ജലത്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്. ബാക്കി തെറ്റായി വരുന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ശരിയായത് കണ്ടെത്താം. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഇരുണ്ട ഘട്ടം നടക്കുന്നത് ഗ്രാനയിലാണ്. ഗ്രാനയിലല്ല, സ്ട്രോമയിലാണ് നടക്കുന്നത്. ഹരിതകണത്തിൽ പ്രകാശഘട്ടവുമുണ്ട്, ഇരുണ്ട ഘട്ടവുമുണ്ട്. പ്രകാശഘട്ടം അറിയപ്പെടുന്ന പേരാണ് ഗ്രാന. ഇരുണ്ട ഘട്ടം അറിയപ്പെടുന്ന പേരാണ് സ്ട്രോമ. പ്രകാശഘട്ടം അഥവാ ഗ്രാനയിൽ പ്രകാശം ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു. ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തുന്നു. ജലത്തിൻ്റെ രാസസൂത്രം നമുക്കറിയാം എച്ച് ടു ഒ ആണ്. അതിൽ എച്ച് എന്ന് പറയുന്ന ഹൈഡ്രജൻ സ്ട്രോമയിലേക്ക് പോവുകയും ഓക്സിജൻ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ തന്നെ പ്രകാശോർജം രാസോർജമാക്കി എ ടി പിയിൽ സംഭരിച്ചു വെക്കുന്നു. പ്രകാശഘട്ടത്തിൽ അല്ലെങ്കിൽ ഗ്രാനയിലാണ് പ്രകാശോർജത്തെ രാസോർജമാക്കി എ ടി പിയിൽ സംഭരിച്ചു വെക്കുന്നത്. ഇനി സ്ട്രോമ അല്ലെങ്കിൽ ഇരുണ്ട ഘട്ടത്തിൽ പ്രകാശം ഉപയോഗിക്കുന്നില്ല. എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച്, അതായത് ഗ്രാന ചെയ്ത എ ടി പിയിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള രാസോർജം ഉണ്ടല്ലോ, ആ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. സ്ട്രോമയിൽ വെച്ചാണ് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത്. അടുത്ത ഓപ്ഷനായിരുന്നു അന്നജം ഗ്ലൂക്കോസിൻ്റെ രൂപത്തിൽ സൈലത്തിലൂടെ സഞ്ചരിച്ച് സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നു. അത് തെറ്റാണ്. അതുപോലെ ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ എന്നിവ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. അതും തെറ്റാണ്. ഹരിതകം എ മാത്രമാണ് പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. സസ്യങ്ങൾ സൗരോർജത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിൻ്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. അതിൻ്റെ രാസസൂത്രം എഴുതാനായിട്ടും ചോദിച്ചിട്ടുണ്ട്. Six C O two plus six H two O equal to, അതായത് കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും കൂടെ ചേർന്ന് എന്ത് രൂപപ്പെടുന്നു എന്നാണ് C six H twelve O six plus six O two.
C six H twelve O six plus six O two ഓക്സിജനും ഗ്ലൂക്കോസുമായി മാറുന്നു. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനമാണ് prakaasasamsleshanam എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ വർണ്ണകം ഹരിതകമാണ്. പ്രകാശ സംശ്ലേഷണത്തിലൂടെ ആഹാരം നിർമ്മിക്കുന്നത് പ്രകാശപോഷികളാണ്. പ്രകാശപോഷികൾ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രവർത്തന തോത് കൂടിയ പ്രകാശം ചുവപ്പാണ്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രവർത്തന തോത് കൂടിയ പ്രകാശം ചുവപ്പാണ്. ഏറ്റവും കുറവ് നടക്കുന്നത് പച്ചയിലാണ്. പ്രകാശ സംശ്ലേഷണം ഏറ്റവും കുറവ് നടക്കുന്നത് പച്ചപ്രകാശത്തിലാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസിയാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസി. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി പുറത്തു വരുന്ന ഓക്സിജൻ്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് വാൻ നീൽ. വാൻ നീൽ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി പുറത്തു വരുന്ന ഓക്സിജൻ്റെ ഉറവിടം ജലമാണ് എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് വാൻ നീൽ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. Melvin Calvin. പ്രകാശ സംശ്ലേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞൻ കൂടിയാണ് മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നമാണ് അന്നജം അല്ലെങ്കിൽ ഗ്ലൂക്കോസ്. അന്നജം നിർമ്മിക്കുന്ന സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്നത് ഓക്സിജനാണ്. പ്രകാശ സംശ്ലേഷണത്തിനായി സ്വീകരിക്കുന്ന ജലം വിഘടിച്ച് പുറന്തള്ളുന്ന വാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നത് ഓക്സിജൻ ആണെങ്കിലും ആഹാരം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശ സംശ്ലേഷണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത പ്രവർത്തനം ഏതാണ്? ക്രെബ്സ് പരിവൃത്തിയാണ്. ക്രെബ്സ് പരിവൃത്തി. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശ സംശ്ലേഷണവുമായി നേരിട്ട് ബന്ധമില്ലാത്തത് ഓപ്ഷനായി തന്നിട്ടുള്ളത് ഇരുണ്ടഘട്ടം, ഹിൽ പ്രവർത്തനം, ക്രെബ്സ് പരിവൃത്തി, കാൽവിൻ ചക്രം. ക്രെബ്സ് പരിവൃത്തിയാണ് ബന്ധമില്ലാത്തത്. ഇരുണ്ടഘട്ടവും ഹിൽ പ്രവർത്തനം, കാൽവിൻ ചക്രം. ഇരുണ്ടഘട്ടം, ഹിൽ പ്രവർത്തനം, കാൽവിൻ ചക്രം ഇവ മൂന്നും പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. ക്രെബ്സ് പരിവൃത്തി എന്ന് പറയുന്നത് കോശശ്വസന പ്രവർത്തനമാണ്. ഇതെല്ലാം എന്താണെന്ന് നോക്കാം. ഓക്സിജൻ ആവശ്യമുള്ള കോശശ്വസനത്തിലെ രണ്ടാമത്തെ ഘട്ടമാണ് ക്രെബ്സ് പരിവൃത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോശശ്വസനത്തിലെ രണ്ടാം ഘട്ടം നടക്കുന്നത് മൈറ്റോകോൺട്രിയയുടെ മെട്രിക്സിലാണ്. മൈറ്റോകോൺട്രിയയുടെ മെട്രിക്സിലാണ് നടക്കുന്നത്. നിരവധി രാസമാറ്റങ്ങളിലൂടെ pyruvic acid pyruvic acid carbon dye ഓക്സൈഡും ജലവുമായി മാറ്റപ്പെടുന്നു. പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായിട്ട് മാറ്റപ്പെടുന്നു. ഇങ്ങനെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്. എ ടി പി തന്മാത്രകളുടെ എണ്ണം ഇരുപത്തിയെട്ട്. കാർബൺ ഡൈ ഓക്സൈഡും മറ്റ് സംയുക്തങ്ങളും ഗ്ലൂക്കോസായി മാറ്റുന്നതിന് സസ്യങ്ങൾ നടത്തുന്ന രാസപ്രവർത്തനങ്ങളുടെ ഒരു കൂട്ടമാണ് കാൽവിൻ ചക്രം എന്ന് പറയുന്നത്. സി ത്രീ സൈക്കിൾ എന്ന് പറയും. C three cycle. Carbon dye ഓക്സൈഡും മറ്റ് സംയുക്തങ്ങളും ഗ്ലൂക്കോസായി മാറ്റുന്നതിന് സസ്യങ്ങൾ നടത്തുന്ന രാസപ്രവർത്തനങ്ങളുടെ ഒരു കൂട്ടമാണ് കാൽവിൻ ചക്രം അല്ലെങ്കിൽ സി ത്രീ സൈക്കിൾ. ക്ലോറോപ്ലാസ്റ്റിൻ്റെ സ്ട്രോമയിൽ സംഭവിക്കുന്ന പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടമാണ് കാൽവിൻ സൈക്കിൾ എന്ന് പറയുന്നത്. ക്ലോറോപ്ലാസ്റ്റിൻ്റെ സ്ട്രോമയിൽ സംഭവിക്കുന്ന പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടമാണ് കാൽവിൻ സൈക്കിൾ. കാൽവിൻ ചക്രത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. കാർബോക്സിലേഷൻ, നിരോക്സീകരണം, പുനരുൽപാദനം. കാർബോക്സിലേഷൻ, നിരോക്സീകരണം, പുനരുൽപാദനം, ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് കാൽവിൻ ചക്രത്തിനുള്ളത്. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ജലത്തിൽ നിന്ന് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് റോബർട്ട് ഹിൽ തെളിയിച്ചതിനെ തുടർന്നാണ് പ്രകാശഘട്ടം ഹിൽ പ്രവർത്തനം എന്ന പേരിൽ അറിയപ്പെട്ടത്. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ജലത്തിൽ നിന്നും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് ആരാണ് തെളിയിച്ചത്? Robert Hill. Robert Hill. അതിനെ തുടർന്നാണ് പ്രകാശഘട്ടം ഹിൽ പ്രവർത്തനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫോട്ടോ കെമിക്കൽ ഘട്ടത്തിലെ ഹിൽ റിയാക്ഷനാണ് ലൈറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിലെ ഫോട്ടോ കെമിക്കൽ ഘട്ടത്തിലെ ഹിൽ റിയാക്ഷൻ ലൈറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നു. ഇത് നടക്കുന്നത് ക്ലോറോപ്ലാസ്റ്റുകളുടെ ഗ്രാനയിൽ തൈലക്കോയിഡുകൾക്കുള്ളിലാണ് തൈലക്കോയിഡുകൾക്കുള്ളിലാണ്. ഈ പ്രവർത്തനത്തിലൂടെ A T P, N A D P H എന്നിവ രൂപീകരിക്കപ്പെടുന്നു. എ ടി പിയും N A D P H എന്നിവ രൂപീകരിക്കപ്പെടുന്നു. ഈ ഒരു പ്രവർത്തനത്തിൽ പ്രകാശം ആഗിരണം ചെയ്യലും ജലത്തിൻ്റെ വിഘടനം, ഓക്സിജൻ്റെ പുറത്തുവിടൽ എന്നിവ നടക്കുന്നുണ്ട്. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് രാസസംശ്ലേഷണം അല്ലെങ്കിൽ കീമോസിന്തസിസ്. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് രാസസംശ്ലേഷണം അല്ലെങ്കിൽ കീമോസിന്തസിസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ എസ് സി ആർ ടി ആ ലെസണും കൂടെ വായിച്ച് നോക്കാം.
ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.